നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സയൻസ് പാർക്കിൽ നവീകരിച്ച പൈതൃക കേന്ദ്രം പ്രദർശനശാല നാടിന് സമർപ്പിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളും ഞാനൊക്കെ അറിയാത്തത്, അറിഞ്ഞതാണെങ്കിലും അതിന്റെ ഗഹനതകളിൽ കടന്നു പോകാത്തത്, അത്തരത്തിലുള്ള ഒരുപാട് രേഖകളാണ്. താളിയോല ഗ്രന്ഥങ്ങളുടെ സൂക്ഷിപ്പുകൾ. അത് കാണാൻ ആരാണ് കൂടുതൽ എത്തുന്നത് അറിയാമോ നിങ്ങൾക്ക്? വിദേശികാരാണ്. വിദേശ സർവകലാശാല, സർവകലാശാല, അവിടെയുള്ള പ്രൊഫസർമാരും ഉദ്യോഗസ്ഥന്മാരും അനുബന്ധമായി പ്രിയപ്പെട്ട കുട്ടികൾ അവരെന്ത് ചെയ്യുക? ഒരു കോടിയാണത് സൂക്ഷിപ്പുകൾ. ലോകത്തത്രയും വിലപ്പെട്ട സൂക്ഷിപ്പുകളില്ല.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ അഡ്വക്കേറ്റ് ടി സരള, യു പി ശോഭ, എൻ വി ശ്രീജിനി, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ ടി ഗംഗാധരൻ മാസ്റ്റർ, പുരാവസ്തു വകുപ്പ് ഡയറക്ടർ ഇൻചാർജ് എസ് പാർവതി തുടങ്ങിയവർ സംസാരിച്ചു.